ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ തവണത്തെ തുടർഭരണത്തിൽ അത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെ പറ്റിയൊക്കെ ഒരു ചർച്ച ഇതേ ഫ്ലോറിൽ തന്നെ നമ്മൾ നടത്തിയതാണ്. വളരെ കൃത്യമായി തന്നെ അതിനെപ്പറ്റി ഒരു വിശകലനം നടത്തുകയും ഏത് തരത്തിലുള്ള വോട്ട് ബാങ്ക് കച്ചവടവും വോട്ട് ബാങ്ക് രാഷ്ട്രീയവും ഒക്കെ അവിടെ നടന്നു എന്നുള്ളതും ഒക്കെ നമ്മൾ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളാണ്. അത് ഈ ഘട്ടത്തിൽ ഞാനത് പ്രതിപാദിക്കാൻ അത് ആഗ്രഹിക്കുന്നില്ല. ഇവിടെ നമ്മൾ പറയുന്നത് ഈ ഗവൺമെന്റിന്റെ ദുർച്ചെലവുകളെ പറ്റിയിട്ടാണ്. ഈ ഗവൺമെന്റ് ഇന്ന് നിലവിൽ ആറ് ലക്ഷം കോടി രൂപയുടെ കടബാധ്യതയിലാണ്. Kerala സംസ്ഥാനത്തെ ഓരോ ആളുകളുടെ ഓരോ വ്യക്തിത്വത്തിനും ഇത്ര രൂപ കടത്തിലാണ് നമ്മൾ ഇന്ന് നിന്നു പോകുന്നത്. അപ്പോൾ ആ തരത്തിൽ ഇത് കാലാകാലങ്ങളായി ഗവൺമെന്റിനുള്ള കടമെന്നുള്ള ഈ പിണറായി വിജയൻ ഗവൺമെന്റ് ഈ Kerala ത്തിൽ അധികാരമേറ്റതിന് ശേഷം അത് എത്രമാത്രം വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഇതിനകത്തൊരു കണക്കായിട്ട് പരിശോധിക്കേണ്ട ഒരു കാര്യം. ഇവിടെ ബഹുമാനപ്പെട്ട എനിക്ക് മുന്നേ സംസാരിച്ച പാനലിസ്റ്റുകൾ എല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവിടെ ഈ പറയുന്നത് പോലെ ധൂർത്തിന്, സർക്കാരിന് ധൂർത്തിന് വേണ്ടി പൈസയുണ്ട്. സർക്കാർ ഈ പറയുന്നത് പോലെ ഈ ഗവൺമെന്റ് പി എസ് സിയുടെ അംഗങ്ങൾക്കും പി എസ് സിയുടെ ചെയർമാനും ലക്ഷങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് കൊടുത്തിരിക്കുന്ന തുക ആറര ലക്ഷം രൂപയാണ് വർദ്ധിച്ച് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ പറയുന്ന പോലെ ഡൽഹിയിലേക്ക് വിട്ട പ്രതിനിധിയുടെ തുക എത്രയാണെന്ന് നമുക്കറിയാം. അങ്ങനെ എത്രയെത്ര തൽപര കക്ഷികൾക്ക് വേണ്ടിയിട്ട് എത്രയെത്ര വരുമ ഈ തുക അവർക്ക് ശമ്പളമായിട്ടും അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റേതെങ്കിലും തരത്തിലുള്ള കെടുക്കളായിട്ട് അവർക്ക് കൊടുക്കേണ്ട മറ്റ് സാമ്പത്തിക സഹായമായിട്ടും അവരെയൊക്കെ എത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു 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 സ്നേഹതുല്യമായി അവർക്ക് ഒപ്പം ചേർന്ന് നിൽക്കുന്ന ആളുകളെ സഹായിക്കുന്ന നിലപാട് മാത്രമല്ലാതെ ജനങ്ങൾക്ക് വേണ്ടി ഏത് തരത്തിലാണ് ഇവരുടെ ഒരു ഇടപെടൽ നമ്മളൊന്ന് പരിശോധിക്കണം. ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം, ഇവിടെ നമ്മുടെ സാമൂഹിക നീതി പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ സംസാരിച്ചു. പക്ഷേ നമ്മുടെ ക്ഷേമ ബോർഡുകൾ, ക്ഷേമനിധി ബോർഡുകളിൽ എത്രയോ തവണയായി ഇപ്പോൾ നമ്മുടെ കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡ് കഴിഞ്ഞ പതിനാറ് മാസക്കാലമായി അവർക്ക് പെൻഷൻ തുക കൊടുക്കുന്നില്ല. കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡ് എന്ന് പറയുന്നത് ഈ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ അവരുടെ തൊഴിലിൽ നിന്ന് ലഭിക്കുന്ന പങ്ക് ഒരുവിധം ഒരു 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 ഘടകം അടച്ച് അതിനകത്ത് അവർക്ക് അവകാശപ്പെട്ട ആ തുക കഴിഞ്ഞ പതിനാറ് മാസക്കാലമായി അവർക്ക് ലഭിക്കുന്നില്ല എന്നൊരു പ്രശ്നമുണ്ട്. ഇവിടെ അംഗനവാടി ജീവനക്കാർക്ക് എത്രയോ കാലമായി അവർക്ക് പെൻഷൻ കിട്ടിയിട്ട് ഇവിടെ ഓരോ രീതിയിൽ ഏത് മേഖല തന്നെ ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാലും അവർക്കെതിരെ എടുത്തിരിക്കുന്ന ജനങ്ങളെ ജനങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്ന ഈ ഒരു അവസ്ഥയിലേക്ക്, ബുദ്ധിമുട്ടിലെ അവസ്ഥയിലേക്ക് അതിനൊന്ന് പരിഹാരം കാണാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. സംസ്ഥാനം ഏറ്റവും വലിയ കടക്കണിയിലൂടെ കടന്നു പോകുന്ന ഈ ഒരു സാഹചര്യം നമ്മളിവിടെ പറയുന്നത് ഇപ്പോൾ കോൺഗ്രസ് ഗവൺമെന്റിനെ പറ്റി അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാരെ പറ്റി എൻ്റെ പ്രിയപ്പെട്ട ജേക്കബ് ജോസ് സാറ് പറഞ്ഞത് ഒരു രസകരമായി ഞാൻ തിരിച്ച് എൻ്റെ ഒരു മറുപടി പറയുകയാണ്. ഇനിയിപ്പോൾ Kerala ത്തിൽ എത്ര മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണെങ്കിലും ഇതിനകത്ത് സ്വന്തമായ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. എനിക്ക് മുഖ്യമന്ത്രിയാവാൻ ആഗ്രഹമുണ്ടെങ്കിൽ എനിക്കതാകണമെന്ന് തുറന്ന് പറയാൻ ഒരു പാർട്ടി ഫോറത്തിൽ പറയാൻ കഴിയുന്ന ഒരു പാർട്ടി അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഇന്ന് പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ കെ കെ ശൈലജ ടീച്ചർ ആ അതേ രീതിയിലേക്കൊന്ന് കടന്നു വന്നപ്പോൾ എന്താ സംഭവിച്ചതെന്നുള്ളത് നമ്മൾ കണ്ടതാ. മനസ്സിലായി? അവരെ എം പി ആക്കി പറഞ്ഞു വിട്ട സ്നേഹത്തോടു കൂടി എം പി സ്ഥാനത്തേക്ക് മത്സരിക്കാനായി പറഞ്ഞു വിടിയിച്ചിട്ട് തോൽവിയുടെ ഒരു പൂരപ്പരമ്പാക്കി മാറ്റിക്കൊടുത്ത് എന്തുകൊണ്ട് അവരുടെ ഇമേജ് ഇടിക്കാൻ ശ്രമിച്ചു എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടത്. അപ്പോൾ കോൺഗ്രസിനകത്ത് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, ഒരു ജനാധിപത്യ സ്വാതന്ത്ര്യം ഇതിനകത്തുണ്ട്. നമ്മുടെ ബഹുമാനായ എം പി ശശി തരൂർ പോലും A I C C president സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം കോൺഗ്രസിനകത്തുണ്ട്. കോൺഗ്രസിന്റെ ഒരു വിശാല ചിന്താഗതിയാണ്. ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സാധാരണക്കാരന് വന്നിട്ട് ഒരു പ്രയാസവും പ്രശ്നവും അത് നമ്മുടെ ഏതെങ്കിലും നേതാവിനെ കണ്ട് പറയണമെങ്കിൽ Kerala ത്തിലെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ ഉൾപ്പെടെയുള്ള ആളുകൾ Kerala ഭരിച്ചതാണ്. അന്ന് വികസന പദ്ധതികൾക്ക് നേതൃത്വം. ഈ വിഴിഞ്ഞം തുറമുഖം തന്നെ നമുക്കൊന്ന് പരിശോധിക്കാം. വിഴിഞ്ഞം തുറമുഖ തുറമുഖ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ആ പദ്ധതിയുടെ വിശകലനവുമായി നിയമസഭയിലേക്ക് അവതരണവുമായി മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്ന സമയത്ത് അന്ന് മുഴുവൻ തുകയുടെ ഇരട്ടിയിലധികം രൂപയുടെ അഴിമതിയാണ് അവിടെ ഇന്ന് പ്രസംഗിച്ച കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ് ഇന്ന് Kerala ത്തിന്റെ മുഖ്യമന്ത്രി. അപ്പൊ ആ അവസ്ഥയിൽ ഏത് വികസന പദ്ധതിക്കും എതിരെ നിൽക്കുന്ന ആളുകൾ ഇന്ന് കൊച്ചി മെട്രോ ഒന്ന് പരിശോധിച്ചു, ആര് കൊണ്ടുവന്ന പദ്ധതിയാണ് Kochi metro? Kochi water metro ഒന്ന് പരിശോധിച്ചു. പിന്നെ ഇവിടെ വികസനവും റോഡുകളുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരിന് നേരിട്ട് ബന്ധമുള്ള പി ഡബ്ല്യു ഡി റോഡുകൾ, ഇന്ന് ഈ പി ഡബ്ല്യു ഡി റോഡുകളുടെ അവസ്ഥ എന്താണ്? പിന്നെ കേന്ദ്ര പദ്ധതിയുമായി ബന്ധപ്പെട്ട് Kerala കേന്ദ്രത്തിന്റെ പണം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ലഭിച്ച നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ വികസനമൊക്കെ ഇന്ന് ഞങ്ങളുടെ വികസനമാണ് എന്ന് പറയുന്ന Kerala ത്തിന്റെ നയവും ശരിയല്ല.
ശരി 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 അഖിലേ,
പിന്നെ കേന്ദ്രത്തിന് അത് ഈ പറയുന്ന പോലെ ബി ജെ പി വിരുദ്ധ സർക്കാരുകളുള്ള സ്ഥലത്ത് ഈ പറയുന്ന കേന്ദ്ര ഫണ്ട് കൊടുക്കുന്നത് ആരും ഔദാര്യം കൊടുക്കുന്നതല്ല. ജനങ്ങൾക്ക് ലഭിക്കേണ്ട ഒരു സംസ്ഥാനത്തിന് കൊടുക്കേണ്ട വിഹിതം അത് കൃത്യമായി കൊടുക്കേണ്ട അവകാശം അവർക്കുള്ളത് കൊണ്ടാണ്.
ശരി ശരി ശരി, ഓക്കെ.